ഒരു ഹെറിറ്റേജ് സ്റ്റൈലാണ് ഇത് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ മുറിയിലേക്ക് ചെന്നു. 5-ാം നമ്പർ മുറി തുറന്നകത്ത് കയറിയപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന മനോഹരമായൊരു മുറി, നമുക്ക് കൊതി തോന്നുന്ന മട്ടിൽ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ആ മുറിയുടെ ബാൽക്കണിയുണ്ട്. വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുമ്പിലൊരു ബാൽക്കണിയാണ്. ഈ ബാൽക്കണിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ താഴെ കടൽ, താഴേക്ക് താഴേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കെട്ടിടങ്ങൾ, നമ്മളാ വക്കിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഈ ബാൽക്കണിയിൽ തന്നെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, നമുക്കൊരു പ്രൈവറ്റ് പൂളുമുണ്ട്. അവിടെ നമുക്ക് ഇറങ്ങാൻ, കുളിക്കാം, സുന്ദരമാണ്. അതൊരു ഹാങ്ങിങ് പൂള് പോലെയാണ്, ഇൻഫിനിറ്റി പൂള് പോലെ. നമ്മൾ അവിടെ നോക്കി കടലും ഈ പൂളും കൂടെ ഒരേ ലെവലിൽ കിടക്കുന്ന പോലെ തോന്നും. കടൽ അങ്ങ് താഴെയാണ്, പക്ഷേ അതിമനോഹരമാണ്, അതിഗംഭീരമായൊരു സ്ഥലം. അതിൻ്റെ വലിപ്പം കൊണ്ടൊന്നുമല്ല, ആ വൃത്തി, സൗന്ദര്യം, കളർ സ്കീം, കലാബോധം, ആയിരിക്കുന്ന സ്ഥലം, ആ ആംബിയൻസ് എല്ലാം കൂടെ ചേർന്ന അതിമനോഹരമായ സ്ഥലം. ഈ ബാൽക്കണിയിൽ നിന്ന് നമുക്കങ്ങനെ നോക്കുമ്പം നമ്മുടെ രണ്ട് വശത്തും, ഹോട്ടലിൻ്റെ രണ്ട് വശത്തും ഇങ്ങനെ ക്ലിഫിൽ നിരവധി ഹോട്ടലുകൾ, മനോഹരമായ കെട്ടിടങ്ങൾ. ഇതിനോട് ചേർന്ന് തന്നെ ഒരു പഴയ പള്ളിയുണ്ട്. ആ പള്ളി നവീകരിക്കാതെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ അവിടെ കിടക്കുന്നുണ്ട്. വേറെയും പള്ളികളുണ്ട്, നീല താഴിക്കുടവും ചുവന്ന താഴിക്കുടവും ഒക്കെ ആയിട്ട് നിരവധി പള്ളികൾ. ഇതെല്ലാം കൂടെ ചേർന്ന മനോഹരമായൊരു കാഴ്ചയാണ്.